മണലൂർ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ദേശവിളക്ക് ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക കലാപരിപാടികളുടെ ഉദ്ഘാടനം അവണങ്ങാട്ട് കളരി മഠാധിപതി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ നിർവഹിച്ചു.
61 വർഷം പിന്നിട്ടു എന്ന് പറയുന്നു. 61 വർഷം ഒരു ഇടതടവുമില്ലാതെ എല്ലാ വർഷവും ഗംഭീരമായിട്ട് വിളക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഒരു പ്രദേശത്തിന്റെ മുഴുവൻ ഖ്യാതി നിലനിർത്തുന്നതും അതോടൊപ്പം തന്നെ ഒരു പ്രദേശത്തിന്റെ ഐശ്വര്യം നിലനിൽക്കുന്നതും ഇത്തരത്തിലുള്ള ചില കൂട്ടായുള്ള പ്രവർത്തനങ്ങൾ കൂടി തന്നെയാണ്. നമുക്കറിയാം, ക്ഷേത്രമെന്ന് പറയുന്നത് സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സങ്കേതമാണ്. എല്ലാ സംസ്കാരങ്ങളും, പ്രത്യേകിച്ച് മലയാളികളുടെ സംസ്കാരങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നും അതിന്റെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ആവാസ സ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ്.
ദേശവിളക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജു കോലാട്ട് അധ്യക്ഷത വഹിച്ചു. സുനിൽ കൊച്ചത്ത്, ആദർശ്, വൈശാഖ്, രഞ്ജിത്ത്, രമ്യ ബൈജു, സുജ സൂര്യൻ, സുധീർ പൊറ്റക്കാട്ട്, എം ടി തജൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯ.